Hi guys.
അപ്പം ഞങ്ങൾ ഇങ്ങനെ പോവുകയാണ്. നെച്ചൂസ് ഹായ് പറയും നെച്ചൂസേ.
Hi guys. Hi guys.
അപ്പം ഞങ്ങളിങ്ങനെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ ഭാര്യൻ്റെ വീട്ടിലേക്ക് പോവുക കേട്ടോ. ഞങ്ങൾ ഓട്ടോറിക്ഷയിലാണ് പോണത്. ഞങ്ങൾ സാധാരണക്കാരായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഓട്ടോറിക്ഷയെ കിട്ടിയുള്ളൂ. പിന്നെ എന്താണ് ഇക്ക പമ്പേഴ്സ് വാങ്ങാൻ പോയതായിരുന്നു. പമ്പേഴ്സ് ഇടാതെ പോവുകയായിരുന്നു കുട്ടി. സിൽമ ഹായ് പറ.
ഹായ്, ലൈവാണ്.
ലൈവൊന്നുമല്ല, വ്ലോഗ്. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ബൈക്കിൽ അഞ്ചാളും കൂടെ പോകാനുള്ള അനുമതി ഇപ്പോൾ സർക്കാർ തരാത്തതുകൊണ്ട് നമ്മൾ ഓട്ടോറിക്ഷയിൽ, സാധാരണക്കാരുടെ വണ്ടിയായ ഓട്ടോറിക്ഷയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാട്ടാ. Okay, bye bye. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസേ. നമുക്ക് അവിടെ പോയിട്ട് അവർക്ക് ഇഷ്ടമുണ്ടാവില്ല ചിലപ്പോൾ വീഡിയോ എടുക്കാനൊന്നും. അപ്പോൾ നമ്മളവിടെ കയറുന്നതൊന്നും വീഡിയോ എടുക്കണില്ല. നമ്മൾ ഒന്ന് കാണാൻ പോവുക, ജസ്റ്റ് പോയി വരുന്ന വീഡിയോസ്. ഇത് എങ്ങനെ എടുക്കേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് വ്ളോഗൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വീട്ടിലിരുന്ന് ഇങ്ങനെ ചറപറ പറഞ്ഞ് വ്ളോഗൊക്കെ ചെയ്യുന്നുണ്ടെന്നല്ലാതെ അങ്ങനെ യാത്രയെ സംബന്ധമായൊരു വ്ളോഗൊന്നും ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ എന്താവും എന്താവും എങ്ങനെയാകുമെന്നൊന്നും അറിയില്ല. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ചൊക്കെ രണ്ട് സ്ഥലത്ത് പോകുന്നുണ്ട്. ഇന്ന് ഒന്ന് എൻ്റെ ഇത്താൻ്റെ ഹസ്ബൻഡ് ഹോസ്പിറ്റലിലായിരുന്നു, അവിടെ പോകണം. പിന്നെ ഇക്കാൻ്റെ, ഞാൻ പറഞ്ഞല്ലോ, ഇക്കാൻ്റെ അനിയൻ്റെ ഭാര്യ വീട്ടിലാണ് നിക്കാഹ് കഴിഞ്ഞിട്ടുള്ളൂ, കൂട്ടിക്കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ അവിടെ പോയിട്ടില്ല നമ്മളിതുവരെ. അപ്പോൾ ആദ്യമായിട്ട് പോവുകയാണ്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുമോ എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. എന്നാലും ഞങ്ങൾ പോണ വീഡിയോസ് ജസ്റ്റ് വെറുതെ ഒരു വ്ളോഗാക്കി ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, റോഡിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ.
ഇത് കട്ടാക്ക്.
ഇത് കട്ടാക്കിയാൽ വീഡിയോ കാണൂല പാത്തൂസ്. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്നത് മോനാട്ടോ. അതിൻ്റെ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. മോള് കുട്ടി കയ്യിലുള്ളത് കൊണ്ട് എനിക്ക് കുട്ടീനെ എടുത്ത് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ മോൻ്റെ കയ്യിൽ കൊടുത്തിട്ട് മോനാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഒക്കെ ഒന്ന് ക്ഷമിക്കുക. വണ്ടി ഓട്ടുന്നത് സെൽമാക്ക കേട്ടോ. നമ്മൾ ഈ വണ്ടി സെൽമാക്ക വാടകയ്ക്ക് എടുത്തിട്ട് അങ്ങനെയാണ് പോണത്. ഇപ്പോൾ ഓട്ടോറിക്ഷക്കൊക്കെ അല്ലെങ്കിൽ കൊടുക്കണമെങ്കിൽ ഒരുപാട് പൈസ കൊടുക്കണ്ടേ. അപ്പോൾ വണ്ടി ഇങ്ങനെ വാടകയ്ക്ക് എടുത്ത് കഴിഞ്ഞിട്ട് ഇക്കാക്ക് ഓടിക്കാൻ അറിയാവുന്നതുകൊണ്ട് അതൊരു വലിയ കാര്യമാണ്. വണ്ടിയൊക്കെ ഭയങ്കര ഒച്ചയിലാണ് പോകുന്നത്. ഞാൻ പറയണത് കേൾക്കുന്നുണ്ടോന്നൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പോവാറ് കേട്ടോ, വാടകയ്ക്ക് എടുത്തിട്ട്. അല്ലെങ്കിൽ നമ്മളടുത്ത് അത്രയും പൈസ ഒന്നും കൊടുക്കാനുണ്ടാവില്ല.
അപ്പൊ നമ്മളങ്ങനെ ഇങ്ങനെ പോയിട്ട്
അതുകൊണ്ട് വാടകയ്ക്കൊക്കെയാണ് പോകുക. അപ്പോൾ ഇക്കയാണ് വണ്ടി ഓടിക്കുന്നത്. കണ്ടില്ലേ, ഇക്കയാണ് വണ്ടി ഓടിക്കുന്നത് കേട്ടോ.
അവിടെ
നമ്മൾ ബേക്കറിയിൽ കയറിയിട്ട് കുറച്ച് സാധനം വാങ്ങാം കേട്ടോ, നമുക്ക് കൊണ്ടുപോകാനുള്ള.
നമ്മൾ ബേക്കറി വായിക്കാൻ പോവാട്ടോ.
അപ്പോൾ ബേക്കറി കയറുകയാണ്. അപ്പോൾ ബേക്കറിയിലോട്ട് കയറാൻ വേണ്ടി ഇറങ്ങുക കേട്ടോ.
കടയിൽ
വണ്ടി നിർത്തി നമ്മളൊക്കെ ഇറങ്ങുകയാണ്.
നമ്മളങ്ങനെ ഇറങ്ങുക കേട്ടോ.
ഇതാട്ടോ നമ്മളെ ബേക്കറി. ഇതിലൊക്കെ നമ്മൾ സാധനം വാങ്ങാൻ പോണത്.
അങ്ങനെ പോകട്ടോ.
അപ്പോൾ ഇക്ക ആദ്യം പോയി, ഇനി നമ്മൾ കയറുകയാണ് കേട്ടോ അങ്ങോട്ട്. അപ്പോൾ ഒരുപാടൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് കുറച്ച് വാങ്ങണം എന്നുള്ളൊരു ഇതിൽ മാത്രം കയറണം.
പോയിട്ട്
ആദ്യമായിട്ട് പോകല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെറുതായിട്ട് വാങ്ങാമെന്നുള്ള രീതിയിൽ മാത്രം ആണ് നമ്മൾ കയറുന്നത്.
വിളിച്ചാ
കയറി കണ്ടപ്പോൾ കഴിഞ്ഞപ്പോൾ തന്നെ മോനിക്ക് പലതും വേണമെന്നായിട്ടോ.
കൈ മുട്ടായി
മുട്ടായി കണ്ടപ്പോൾ മുട്ടായി വേണം, പിന്നെ വേറെ എന്തോ കണ്ടപ്പോൾ അത് വേണം, ഒക്കെ ഓനിക്കെല്ലാം ആവശ്യമാണ്.
മുട്ടായി കേട്ടോ.
അപ്പോൾ ഇക്കറിഞ്ഞു അതൊന്നും വാങ്ങണ്ട, മിണ്ടാണ്ടിരിക്കുന്നൊക്കെ പറഞ്ഞു കയറ്റി.
കേട്ടോ,
അപ്പോൾ ഒരുവിധം ഇങ്ങനെ നിർത്തിയേക്കാണ്.
എല്ലാരും ഇതാ
ഏത് റെഡല്ലേ? റെഡെന്തല്ല?
അപ്പോൾ ഇതാ കണ്ടപ്പം അത് വേണമെന്ന് പറഞ്ഞു.
ഇത്
അങ്ങനെ ഓന് ബേക്കറി മുഴുവൻ വീഡിയോ എടുക്കാം കേട്ടോ. ഫുള്ള് ബേക്കറി വീഡിയോ എടുത്ത് വെച്ചിട്ട് അപ്പോൾ
നമ്മൾ വണ്ടി എടുത്ത് നിർത്തി പോകട്ടോ.
ഫുള്ള് ബേക്കറിയൊക്കെ വീഡിയോ എടുത്തു. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ഇങ്ങ് കാട്ടിക്ക, ഫോൺ ഇങ്ങ് കണ്ടാ പറഞ്ഞിട്ട് ഞാൻ വാങ്ങി ഫോണ് ഓനെ ഇക്കാൻ എല്ലാവരെയും ഒന്ന് കാണിക്കുക വിചാരിച്ച് ഇക്കതാ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഞാനൊരു പ്രത്യേക സാധനം കണ്ടിട്ടോ, നിങ്ങൾ കണ്ടോ? ഇത് കണ്ടോ? ഇത് ക്യാൻഡി, ഇത് മറ്റേ ആ കല്ലാണ്, പക്ഷെ ഇത് കഴിക്കുന്ന കല്ലാട്ടോ. പിന്നെ ഞാനപ്പോൾ അന്ന് കണ്ടപ്പോൾ, അന്നേരം കണ്ടപ്പോൾ എടുത്തതാണ്. അങ്ങനെ പിന്നെ ഞാനൊരു ഫോട്ടോഷൂട്ടാക്കാമെന്ന് വിചാരിച്ച്
വാങ്ങി വീണ്ടും നമ്മൾ തിരിച്ചു പോവുകയാണ്.
അങ്ങനെ അതൊക്കെ വാങ്ങി നമ്മൾ വീണ്ടും ഓട്ടോയിലൊക്കെ കയറി.
സൽമാക്കയാണ് കേട്ടോ വണ്ടി ഓട്ടുന്നത്.
അപ്പോൾ
പോകല്ലേ, പോകാം.
ബലൂണ്.
അപ്പൊ നമ്മള് കുളത്തിലൊക്കെ പോയി തിരിച്ചു പോകുക കേട്ടോ. എന്താ സൽമാക്ക?
ഏ, ഞമ്മളെപ്പോഴാ അവിടുന്ന് പോന്നത് പെരീന്ന്?
എന്താണ്? 2:30-ക്ക്.
പിന്നെ അങ്ങനെ എന്തെങ്കിലും തിന്നാൻ കഴിച്ചോ?
എന്താ
പിന്നെ എന്തെങ്കിലും തിന്നാൻ കഴിയോ ചോദിച്ചു.
നമ്മളിനി എങ്ങോട്ടാ പോണേ സൽമാക്ക?
ഇനി നമ്മള് നേരെ ആനങ്ങാടി,
ആനങ്ങാടി.
കോട്ടപ്പുറം വഴി യൂണിവേഴ്സിറ്റി കഴിഞ്ഞിട്ട് ആനങ്ങാടി.
ഓക്കെ, എന്നാ പിന്നെ പോകല്ലേ?
കോട്ടപ്പുറം. ആ പോവാ. ഓക്കെ.
പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോട്ടെട്ടോ.
ബൈ.
നിങ്ങളെ കുഞ്ഞുട്ടീന്നൊക്കെ വിളിച്ചിട്ടുണ്ടല്ലേ?
കഴിച്ചിട്ട് മാലോട്.
നല്ല അറിയാലോ അപ്പൊ.
നമ്മളോട് കുറച്ചുകൂടി ഒരു ഇതുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ.
സ്നേഹല്ലേ?
എന്തൊക്കെയോ അവിടെ ഉണ്ടാക്കിയൊക്കെ വെച്ച്, അതായത് സമൂസയും കട്ലറ്റും പൊറാട്ടും കറിയൊക്കെ ഒരുമിച്ച് ഇട്ടല്ലോ.
ആര്? അയ്യോ, ആദ്യമായിട്ട് ചെല്ലല്ലേ. സ്നേഹം പിന്നെ എല്ലാവർക്കും ഒരു പ്രത്യേക സ്നേഹം ഉണ്ട് കേട്ടോ, അല്ലേ?
ആ ആ
സ്കൂള് വിളിച്ചുമ്പോഴൊക്കെ പറയണ്ടാവും, നമ്മൾ വിളിച്ചുമ്പോഴൊക്കെ.
നമ്മളെ കേറുന്ന റോഡാട്ടത്. ഇതാണ് മറ്റേ മദ്രസ്. ഹായ്, നല്ല രസമുണ്ട്. എന്റെ മദ്രസ അല്ലേ ഇത്?
ഏ.
ഇവിടത്തല്ലേ ഇജ്ജ് പോവല്? ഇത് വേറെ ആരോ മദ്രസ. അന്റത് വേറെ മദ്രസ അല്ലേ?
രണ്ടിനും സെമീറക്ക് ലീവ്. നമ്മള് ലൈവ് ഷീബക്സും സെമീറയും കട്ടക്ക് സപ്പോർട്ടാണ്.
ആ.
അതുകൊണ്ട് തന്നെ സുനിതന്റെ മാതിരിയല്ല.
അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് ജസ്റ്റ് ഒരു ഇത് വീടിൻ്റെ സ്ഥലം മാത്രം കേട്ടോ വീഡിയോ. അങ്ങനെ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് എത്തി. ഒരുപാട് ക്ഷീണിച്ച് ഒരുപാട് ഒരുപാട് യാത്ര ചെയ്തതിൻ്റെ വ്ളോഗൊക്കെ എങ്ങനെ എടുക്കണമെന്ന് അറിയില്ല കേട്ടോ. ഒരുവിധം എങ്ങനെയൊക്കെ ഒപ്പിച്ചതാണ്. വീട്ടിലെത്തി ഇനി ക്ഷീണം, ഭയങ്കര ക്ഷീണം പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒന്നിനി കിടന്നുറങ്ങണം. ഇക്കയും മക്കളും പിന്നാലെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. Okay, bye bye, see you.